ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന എൽ പി ജി സിലിണ്ടർ എന്ന് പറയുന്നത്. ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് പതിനാറ് പോയിന്റ് നാല് കിലോഗ്രാം, പതിനാറ് കിലോഗ്രാമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. ഇതിന്റെ നെറ്റ് വെയിറ്റ്, ഇതിലുള്ള എൽ പി ജിയുടെ വെയിറ്റ് എന്ന് പറയുന്നത് പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. ഓക്കെ, ഇനിയിപ്പോ ഒരു സിലിണ്ടർ നമുക്ക് ഡെലിവറി കിട്ടുകയാണ് വീട്ടിലേക്ക്. അപ്പൊ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് ഈ സിലിണ്ടർ നമുക്ക് കൊണ്ടു തരുന്ന സമയത്ത് ഇതില് സീല് നമുക്കറിയാം, ഇതിന്റെ മുകളിൽ ഒരു കോട്ടിംഗ് ഉണ്ടാവും. ആ കോട്ടിംഗ് ഉണ്ടോ നോക്കണം. ആ കോട്ടിംഗ് റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് മുന്നേ എവിടെയെങ്കിലും ഉപയോഗിച്ചതാവാം. അപ്പൊ ആ ഒരു ആ ഒരു കോട്ടിങ്, ആ പ്ലാസ്റ്റിക്കിന്റെ കോട്ടിംഗ് ഉണ്ടോ നോക്കണം. ഓക്കെ, രണ്ടാമതായിട്ട് ഈ സിലിണ്ടറിന് ഏതെങ്കിലും ലീക്ക് ഉണ്ടോ നോക്കണം. അതൊരു കൺസ്യൂമർ കസ്റ്റമർ എന്നുള്ള നിലയിൽ നമ്മുടെ ചുമതലയാണ്, അല്ലെങ്കിൽ നമുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ എന്തെങ്കിലും ലീക്ക് ഉണ്ടോ നോക്കണം. ഓക്കെ, മൂന്നാമതായിട്ട് ഇതിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടോ നോക്കണം. എക്സ്പയറി ഡേറ്റ് ശ്രദ്ധിക്കുക. ഗ്യാസിന് ഒരു എക്സ്പയറി ഡേറ്റ് ഇല്ല, പക്ഷെ ഗ്യാസ് സിലിണ്ടറിന് ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അത് നമ്മൾ ഈ കാണുന്ന ഈ മൂന്ന് കുറ്റി ഉണ്ടല്ലേ, അതിൽ ഒരെണ്ണത്തിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും. ഈ കുറ്റി ഈ റൗണ്ടും വെറുതെ വെച്ചിരിക്കണല്ല, തൂക്കിയെടുക്കാൻ വേണ്ടി മാത്രമല്ല, ഈ കാണുന്ന റെഗുലേറ്റർ അല്ലെങ്കിൽ ഇതിന്റെ ഈ വാൽവ് അസംബ്ലിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഈ കുറ്റി ഇങ്ങനെ ഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ കൃത്യമായിട്ട് ഉള്ളിൽ എഴുതിയിട്ടുണ്ടാവും ഇതിന്റെ എക്സ്പയറി എന്താണെന്ന്. ഇതിൽ എ ബി സി ഡി എന്നുള്ള മൂന്ന് ലെറ്ററുകൾ മൂന്ന് മാസങ്ങളെ സൂചിപ്പിക്കുന്നു. എ ആണെങ്കിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച്. ബി ആണെങ്കിൽ ഏപ്രിൽ, മെയ്, ജൂൺ. അങ്ങനെ ഓരോ ക്വാർട്ടറുകളാണ് സൂചിപ്പിക്കുന്നത്. ഇതിലിപ്പോ ഡി ആണ്, ഡി ട്വന്റി നയൻ എന്നാണ് കാണിച്ചിട്ടുള്ളത്. അതായത് ഇതിന്റെ എക്സ്പയറി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ഡിസംബറിൽ അവസാനിക്കും. ഇതിന്റെ ഭാഗത്ത് ഒരു സി ട്വന്റി ഫൈവ് ആണെങ്കിൽ ഇത് സെപ്റ്റംബറിൽ അവസാനിക്കും. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാനിക്കണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം അത് എക്സ്പയറി കഴിഞ്ഞതാണെന്ന്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഒരു സിലിണ്ടർ ഡെലിവറി തരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു.
കുറിച്ച് നമ്മൾ ഓക്കെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സാറേ. ലീക്ക് അല്ലെങ്കിൽ ഗ്യാസ് ഫയർ, ഇതിനെക്കുറിച്ച് ഇതിനുണ്ടാകുന്ന അപകടങ്ങൾ നമ്മൾ എത്രത്തോളം ഭയപ്പെടുന്നു എന്നുള്ളതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനെക്കുറിച്ച് അത് ആ, മനസ്സിലാക്കുന്നതിന് ആദ്യ ആദ്യഘട്ടം എന്ന നിലയ്ക്ക് തന്നെ ഈ ഗ്യാസിനെ കുറിച്ചുള്ള അറിവ് നമുക്ക് ആവശ്യമാണ്. ബേസിക് ആയിട്ടുള്ള ഒരു അറിവ് നമുക്ക് ആവശ്യമാണ്. അതിൽ ബേസിക് ആയിട്ടുള്ള അറിവെന്ന് പറഞ്ഞാൽ ഈ ഗ്യാസ് ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസാണ്. ഇത് ക്രൂഡ് ഓയിലിൽ നിന്നും പലതരം പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന ഒരു ബൈ പ്രൊഡക്റ്റ് ആണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിലുപയോഗിക്കുന്ന പ്രത്യേകിച്ച് പ്രൊപ്പെയിനും ബ്യൂട്ടൈനുമാണ്. ഈ ഗ്യാസ് ലീക്കായി കഴിഞ്ഞാൽ ഇതിന് നിറമില്ലാത്ത കാരണം നമുക്ക് കാണാൻ സാധിക്കില്ല. അതിന് നിറമോ അല്ലെങ്കിൽ ആ, മറ്റു മണമോ ഇല്ല. പക്ഷെ നമ്മുടെ ആ ഗാർഹിക ആവശ്യങ്ങൾക്കോ മറ്റു വീട്ടമ്മമാരൊക്കെ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗ്യാസ് ലീക്ക് കണ്ടുപിടിക്കുന്നതിനായി ഇതിലേക്ക് ഒരു കെമിക്കൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഈഥൈൽ മെർക്കാപ്റ്റൻ എന്നുള്ള ഒരു രാസവസ്തുവാണ്. കാരണം ഇത് ലീക്കായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി ആ ഒരു മണം കിട്ടുന്നതിന് വേണ്ടിയാണ് ഇതിൽ ആ ഒരു കെമിക്കൽ ചേർത്ത് കൊടുക്കുന്നത്. ഈഥൈൽ മെർക്കാപ്റ്റൻ എന്നുള്ള ഒരു രാസവസ്തു ചേർത്ത് കൊടുക്കുന്നത്.
ഇതിന്റെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഇത് അന്തരീക്ഷ വായുവിനേക്കാളും ഒന്നര മടങ്ങ് വെയിറ്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മറ്റു വാതകങ്ങൾ ചോർന്നു കഴിഞ്ഞാൽ ആകാശത്തേക്ക് നിർവീര്യമായി പോകുന്നത് പോലെ തന്നെ പോകുന്ന പോലെയല്ല ഈ സാധനം ഈ എൽ പി ജി ലീക്കായി കഴിഞ്ഞാൽ ഉണ്ടാവുന്നത്. ഇത് അന്തരീക്ഷ വായുവിനേക്കാളും വെയിറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മുടെ തറനിരപ്പിൽ അടുക്കളയൊക്കെ ആണെങ്കിൽ, അടുക്കളയെ സംബന്ധിച്ചൊക്കെ ആണെങ്കിൽ അതിൽ ഏറ്റവും ലോവസ്റ്റ് പാർട്ടിൽ അത് ഡെപ്പോസിറ്റ് ചെയ്ത് നിൽക്കുകയും ഒരു മേഘം കണക്ക് ഒരു ക്ലൗഡ് രൂപത്തിൽ നമ്മുടെ താഴെ തറനിരപ്പിൽ നിൽക്കുന്ന ഒരു സ്വഭാവമുള്ള ഒരു സാധനമാണ് നമ്മുടെ എൽ പി ജി എന്ന് പറയുന്നത്. ഇതാണ് അതിൻ്റെ ഒരു സവിശേഷത. അടുത്ത സവിശേഷത എന്ന് പറഞ്ഞാൽ ഇതിൽ നിറച്ചിരിക്കുന്നത് നമുക്കറിയാം, വാതകത്തെ ലിക്വിഡ് രൂപത്തിലാക്കിയിട്ടാണ് നിറച്ചിരിക്കുന്നത് അറിയാം. അപ്പോൾ ഈ ഒരു ലിക്വിഡ് രൂപം ആ വാതക സ്റ്റേറ്റ്, ആ ലിക്വിഡ് സ്റ്റേറ്റിൽ നിന്നും ആ ഒരു വേപ്പർ സ്റ്റേറ്റിലേക്ക് മാറുന്ന സമയത്ത് ഇരുന്നൂറ്റി അമ്പത് മടങ്ങായിട്ടാണ് ഇത് വർദ്ധിക്കുന്നത്. അതായത് ഒരു litre L P G liquid ഫോമിലുള്ള സാധനം വാതകമായി മാറുന്ന സമയത്ത് ഇരുന്നൂറ്റി അമ്പത് മടങ്ങായിട്ട് ഇത് മാറാൻ മാറും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ലീക്കായി കഴിയുമ്പോൾ അത്രത്തോളം അപകടങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസുകൾ കൂടുതലാണ്. പിന്നെ അതിൻ്റെ അടുത്ത പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ എല്ലാ വാതകവും ഏത് ഇന്ധനമായാലും, ഇപ്പോൾ ഖരം അല്ലെങ്കിൽ ദ്രാവകം വാതകം ഏത് ഇന്ധനമായാലും കത്താൻ സഹായിക്കുന്ന വാതകം എന്ന് പറയുന്നത് ജനലുകൾ വാതിലുകൾ തുറന്നിടുകയും അതുപോലെ തന്നെ ചെറിയൊരു ലീക്കാണെങ്കിൽ നമ്മൾ റെഗുലേറ്റർ ഓഫ് ചെയ്യാൻ പറ്റുമെങ്കിൽ റെഗുലേറ്റർ ഓഫ് ചെയ്യുക. റെഗുലേറ്റർ ഓഫ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ഈ റെഗുലേറ്റർ ഊരി മാറ്റിക്കൊണ്ട് നമുക്ക് ലീക്ക് അണയ്ക്കാൻ ശ്രമിക്കാം. ലീക്ക് റെഗുലേറ്റർ ജസ്റ്റ് ഇതുപോലെ റെഗുലേറ്റർ ഊരി മാറ്റിയിട്ട് നമുക്ക് ലീക്ക് നിന്നില്ലെങ്കിൽ ഇവിടെ ഒരു സേഫ്റ്റി ക്യാപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്, സിലിണ്ടറിനോടൊപ്പം വരുന്നതാണ്. ഈ സേഫ്റ്റി ക്യാപ്പ് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം ചെറിയ ലീക്കൊക്കെ ആണെങ്കിൽ അത് നിന്നോളും. ഇനി അഥവാ ഇനിയും നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സിലിണ്ടറിനെ തൂക്കി പതുക്കെ തൂക്കി എടുത്തുകൊണ്ട് സിലിണ്ടർ മാക്സിമം തൂക്കി സ്പാർക്കോ മറ്റൊന്നും വരാത്ത രീതിയിൽ തൂക്കിയെടുത്ത് തുറസായ സ്ഥലത്ത് നമ്മുടെ പറമ്പിലോ കൊണ്ടുപോയി ഇട്ടതിന് ശേഷം ഏജൻസിയെയും ഫയർഫോഴ്സിനെയും വിവരമറിയിക്കുക എന്നുള്ളതാണ് ഗ്യാസ് ലീക്കുമായി ബന്ധപ്പെട്ട് ചെയ്യാനുള്ളത്. ഇനി ഗ്യാസ് ഫയർ ആയി കഴിഞ്ഞാൽ ഗ്യാസ് ഫയർ ആയി കഴിഞ്ഞാൽ ആ ഗ്യാസ് ഫയർ ആകുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ഭയപ്പെടുകയും ഓടുകയും ചെയ്യുന്നത്. ഗ്യാസ് ഫയർ എന്ന് പറയുന്നത് ഗ്യാസ് ലീക്കിനേക്കാളും ഡേഞ്ചർ അല്ല എന്നുള്ളതാണ്. അതിൻ്റെ തുടക്കത്തിൽ തന്നെ അത് അണയ്ക്കുകയാണെങ്കിൽ അത്ര ഡേഞ്ചർ അല്ലാത്തൊരു കാര്യമാണ് ഗ്യാസ് ഫയർ എന്ന് പറയുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്യാസ് നമ്മുടെ സ്റ്റൗവിലെ ബർണറിലല്ലാതെ മറ്റൊരു ഏത് സ്ഥലത്ത് കത്തിയാലും അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അപകടകരമായിട്ടുള്ളൊരു സാധനമാണ്. നമ്മൾ പല സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ സിനിമ പോലുള്ള സമ ആ ഒരു മീഡിയയിലെല്ലാം കൂടെ നമ്മൾ കാണുന്നത് ഒരു ചെറിയൊരു തീയുടെ പൊരി ഈ സിലിണ്ടറിൻ്റെ അകത്തോ അല്ലെങ്കിൽ സൈഡിലോ വന്ന് വീണാൽ ബോംബ് പൊട്ടുന്നത് പോലെ പൊട്ടിത്തെറിക്കും എന്നുള്ള ആ ഒരു മനസ്സിലെ ആ ഒരു സീനാണ് നമ്മുടെ മനസ്സിലുണ്ടാവുക. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ സ്വാഭാവികമായിട്ടും നമ്മൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ ഫയർ ഉണ്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിലെ ആ പൊട്ടിത്തെറിയുടെ സീനായിരിക്കും മനസ്സിലുണ്ടാവുക. നമ്മൾ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെടുകയും നമ്മുടെ ജീവനോളോ അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പുകളെ കൂട്ടിക്കൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി ഓടുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്താവും, ഈ ചെറിയൊരു ഫയർ ആ കത്തി തുടങ്ങുകയും ആ ഒരു ഭാഗത്ത് പരിസരത്തുള്ള കത്തുന്ന വസ്തുക്കളായിട്ടുള്ള മരങ്ങളോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കുകളോ മറ്റു സാധനങ്ങളോ ഉണ്ടെങ്കിൽ അതിനെയും കൂടെ തീ കത്തിക്കുകയും ആ തീ കത്തിച്ചുകൊണ്ട് ഈ സിലിണ്ടർ ആ തീയുടെ നടുക്കിലായി മാറുന്ന ആ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്താണ് ഇത് പൊട്ടിത്തെറിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം, ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്നത് ലിക്വിഡ് പെട്രോളിയം ഗ്യാസ് ആണെന്നുള്ളത് അറിയാം. ഈ ഗ്യാസ് ഒരു തീയിൽ പെട്ട് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ലിക്വിഡ് ഉള്ള സാധനം തിളയ്ക്കുകയും തിളച്ച് മറിഞ്ഞ് അത് വേപ്പർ സ്റ്റേറ്റിലേക്ക് മാറുകയും ഈ കണ്ടെയ്നറിനുള്ളിൽ നിൽക്കാൻ പറ്റാത്തത്ര പ്രഷറായി മാറുകയും ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഒരു തീ ചൂട് തട്ടിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള മെറ്റൽ പാർട്ടുകൾ വികസിക്കുകയും ആ ഒരു പ്രഷറിനനുസരിച്ച് ഇതൊരു ബലൂൺ കണക്കെ ആയി മാറുകയും അതിന് ശേഷം അതിന് ശേഷമായിരിക്കും ഇത് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കഴിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഈ സാധനം പൊട്ടിത്തെറിക്കുകയുള്ളൂ. ഏകദേശം നമുക്ക് ഇതിൽ നിന്ന് എക്സ്റ്റിങ്ക്വിഷ് ചെയ്യാനുള്ള സമയമോ അല്ലെങ്കിൽ ഇത് അവിടെ നിന്ന് നിഷ്പ്രയാസം മാറ്റാനുള്ള സമയമോ ഒക്കെ ചെയ്യാൻ പറ്റും. നമുക്ക് അതിനുള്ള സമയം കിട്ടാറുണ്ട്. പക്ഷെ നമ്മളത് പേടിച്ചുകൊണ്ട് തന്നെ ഇതൊന്നും ചെയ്യാറില്ല. നമുക്കിങ്ങനെ ഒരു ഫയർ ഉണ്ടായി കഴിഞ്ഞാൽ മാക്സിമം ഒരു നനഞ്ഞ തുണി എടുത്തിട്ട് ഈ സിലിണ്ടറിനെ തണുപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യമാണ് ആദ്യം ചെയ്യേണ്ടത്. മറ്റു വസ്തുക്കളെ തീ പടരാതിരിക്കുകയും അതുപോലെ തന്നെ ഈ സിലിണ്ടറിനെ മാക്സിമം തണുപ്പിച്ചുകൊണ്ടിരിക്കുക. ഒരു തുണി ചുറ്റി പിടിച്ചുകൊണ്ട് ഇതിലേക്ക് വെള്ളം അടിച്ചുകൊണ്ട് ഈ സിലിണ്ടറിനെ തണുപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രഥമമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അത് ചെയ്തു കഴിയുമ്പോൾ തന്നെ എന്താവും, നമ്മുടെ വലിയൊരു അപകടം തന്നെ ഇല്ലാതായി മാറുകയും നമ്മൾ സേഫായിട്ട് ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം, സംരക്ഷിക്കാനായിട്ടും സാധിക്കും. ഓക്കെ, ഇല്ലല്ല, അത് നമ്മൾ സിനിമയിലാണ് കാണുന്നത് അല്ലേ? സിനിമയിലാണ് നമ്മൾ വെച്ചിട്ട് ആ ഇല്ല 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 ആൾക്കാർ പറഞ്ഞാൽ അത് ശരിയല്ല. ഞാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വെള്ളത്തിൽ നിന്ന് ആളുകൾ എടുക്കുന്ന ആളുകളാണ്. അപ്പൊ ഒരിക്കലും അതിൽ വെള്ളം കുടിക്കില്ല ആള്. ഏഹ് ലങ്സിലാകെ കുറച്ച് വെള്ളം ഉണ്ടെങ്കിലേ ഉള്ളൂ. ശ്വാസം.